നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പഴം പറച്ചിലുകളെ യാഥാർത്ഥ്യമാക്കി വോട്ടെണ്ണൽ പകുതിയോളം പൂർത്തിയാകുമ്പോൾ എഴുപത്തി മൂവായിരത്തിനടുത്തേക്ക് വോട്ട് നേടി വിജയത്തിളക്കത്തിലേക്ക് നിൽക്കുകയാണ് സുരേഷ് ഗോപി. കേരളത്തിൽ എൽ ഡി എഫ് തകർന്ന് തരിപ്പണമാവുന്ന ഘട്ടത്തിലെത്തിയപ്പോഴും ചർച്ചയാകുന്ന ഒരു പേര് ഇടതുമുന്നണി കൺവീനറായ ഇ പി ജയരാജന്റേതാണ്. വോട്ടെടുപ്പ് ദിവസം രാവിലെ പ്രകാശ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് തുറന്നു പറഞ്ഞ് സി പി എം അണികൾ ഉൾപ്പെടെയുള്ളവർ വോട്ടർമാർക്കിടയിൽ ഇ പി ഉണ്ടാക്കിയ ആശയക്കുഴപ്പം ചെറുതായിരുന്നില്ല. ഇത് മറികടക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ എത്തിയെങ്കിലും അതൊന്നും ഏശിയില്ല എന്നതാണ് ലീഡ് നില വ്യക്തമാക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിക്കാൻ സഹായിച്ചാൽ അതിന് പ്രത്യുപകാരം മറ്റൊരു തരത്തിൽ ഉണ്ടാകുമെന്ന് ജാവേദ്കർ കൂടിക്കാഴ്ചക്കിടെ പറഞ്ഞുവെന്നും അത് അപ്പോൾ തന്നെ താൻ തള്ളിക്കളഞ്ഞുവെന്നുമാണ് ഇ പി പറഞ്ഞത്. എന്നാൽ ഇരു മുന്നണികളെയും പിന്നിലാക്കി സുരേഷ് ഗോപി വ്യക്തമായ ലീഡുമായി മുന്നേറുമ്പോൾ സംശയത്തിന്റെ വിരൽ ചൂണ്ടുന്നത് ഇ പി ജയരാജന് നേരെ തന്നെയാവും. രഹസ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് തുറന്നു പറയാൻ വോട്ടെടുപ്പ് ദിവസം തന്നെ ഇ പി തിരഞ്ഞെടുത്തത് ബി ജെ പിക്ക് ഉണ്ടാക്കിയ രഹസ്യധാരണ പ്രകാരമായിരുന്നോ എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. ചിലർ ഇത് പരസ്യമായി തന്നെ പറയുകയും ചെയ്തു. അന്ന് ജാവേദ്കർ ആവശ്യപ്പെട്ടത് തന്നെ ഇപ്പോൾ തൃശൂരിൽ സംഭവിച്ചിരിക്കുന്നു എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള പലരും ചൂണ്ടിക്കാണിക്കുന്നത്. സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ വോട്ട് കുറഞ്ഞോ എന്നറിയാൻ കണക്കുകൾ പുറത്തു വരേണ്ടതുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറിയാകാൻ കഴിയാത്തതിന്റെ നീരസത്തിലായിരുന്ന E P Jayarajan party പരിപാടികളിൽ പോലും സജീവമായിരുന്നില്ല. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് ഇ പി വേണ്ടത്ര ശോഭിക്കുന്നില്ല എന്ന് സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ എൽ ഡി എഫ് യോഗത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. ഫലം പ്രതികൂലമാകുന്ന അവസ്ഥയിലേക്ക് എത്തിയതോടെ ജയരാജന്റെ രാഷ്ട്രീയ ഭാവിയും ഉടൻ തീരുമാനിക്കപ്പെടും. പാർട്ടിയുടെ ദയനീയ പരാജയത്തിന്റെയും തൃശൂരിലെ ബി ജെ പിയുടെ മിന്നും പ്രകടനത്തിന്റെയും പ്രധാന ഉത്തരവാദിയായി ഇ പി മുദ്രകുത്തപ്പെടും. വിവാദത്തിന്റെ തുടക്കത്തിൽ തന്നെ ജയരാജനെ അത്രയ്ക്കങ്ങ് ഏറ്റെടുക്കാതെയും പൂർണ്ണമായും തള്ളാതെയുമുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് സി പി എം നേതാക്കൾ നടത്തിയിരുന്നത്. ബി ജെ പിയുമായി പോരിനിറങ്ങുന്ന പാർട്ടിയാണ് സി പി എം എന്ന ജനങ്ങളുടെ വിശ്വാസം ഇ പിയുടെ വെളിപ്പെടുത്തലോടെ തകർന്നുവെന്നാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. ഒട്ടേറെ പ്രമുഖർ ബി ജെ പിയിലേക്ക് ഒഴുകിയെങ്കിലും ശക്തമായി പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിന് ആയെന്നത് സി പി എമ്മിനെ ഏറെ കുഴയ്ക്കുകയാണ്. അതിനിടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയം ഉറപ്പിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സന്ദർശിച്ച് പ്രകാശ് ജാവേദ്കർ. ലീഡ് നില അരലക്ഷത്തിലേറെ കടന്നതോടെയാണ് കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള നേതാവ് കൂടിയായ പ്രകാശ് ജാവേദ്കർ സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ട് അഭിനന്ദനം അറിയിച്ചത്. തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വസതിയിലായിരുന്നു സുരേഷ് ഗോപി. ഇവിടെ എത്തിയാണ് പ്രകാശ് ജാവേദ്കർ അദ്ദേഹത്തെ സന്ദർശിച്ചത്. കേരളത്തിൽ ബി ജെ പി ചരിത്രം രചിക്കുകയാണെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രകാശ് ജാവേദ്കർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരള രാഷ്ട്രീയം മാറ്റിമറിച്ചു. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ ഏറെ ത്യാഗങ്ങൾ സഹിച്ചതിന് ലഭിച്ച അംഗീകാരമാണിതെന്നും പ്രകാശ് ജാവേദ്കർ പറഞ്ഞു. ഇടതു കുത്തകയായ മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിക്കാനൊരുങ്ങി തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ട സുനിയേട്ടനെ തന്നെ ഇടതുപക്ഷം രംഗത്തിറക്കിയെങ്കിലും സുരേഷ് ഗോപിയുടെ മുന്നേറ്റത്തിന് മുന്നിൽ വി എസ് സുനിൽകുമാറും അടിയറവ് പറയാനൊരുങ്ങുകയാണ്. അതുപോലെ അപ്രതീക്ഷിതമായി എത്തി സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമെന്ന് കരുതിയ മുരളീധരൻ ഇതുവരെ മൂന്നാം സ്ഥാനത്ത് നിന്ന് മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല. മോദിയുടെ രണ്ടക്ക സീറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ എന്ത് വില കൊടുത്തും തൃശൂർ മണ്ഡലം തിരിച്ചുപിടിക്കാൻ നേരത്തെ ഒരുങ്ങിത്തിരിഞ്ഞിരുന്നു ബി ജെ പി.
കരുവന്നൂർ വിഷയത്തിൽ സുരേഷ് ഗോപി തന്നെ നേരിട്ടിറങ്ങി മാർച്ച് നടത്തിയത് ഇത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഉപയോഗിക്കാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു. ഇതിനു പുറമെ ഭരണവിരുദ്ധ വികാരവും ഗുണമായെന്നാണ് കണക്കുകൂട്ടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.